പെട്ടെന്ന് ജ്വലിച്ചുയർന്നു. തമിഴ് സിനിമയിലെ സൂപ്പർതാരമായി. അതേപോലെ വിധി തളർത്തിക്കളഞ്ഞു. പറയുന്നത് മീശ വിജയന്റെ കഥയാണ്. മീശ വിജയനെന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെട്ട വിജയന്റെ ദുരന്ത കഥ. വിജയൻ ജനിച്ചത് തിരൂരിൽ. അച്ഛൻ ആർമിയിൽ ഡോക്ടറായിരുന്നു, മേജർ CS Menon. കല്യാണിക്കുട്ടിയമ്മയാണ് വിജയന്റെ മാതാവ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വിജയൻ പാരൽ കോളേജ് അധ്യാപകനായി. പിന്നീട് സിൻഡിക്കേറ്റ് ബാങ്കിൽ ഉദ്യോഗസ്ഥനായി. പക്ഷേ സർക്കാർ ജോലിയുമായി ഒത്തിണങ്ങിപ്പോകാൻ വിജയന് കഴിഞ്ഞില്ല. പത്രപ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അങ്ങനെ ജ്വാല എന്ന മാസികയിലൂടെ പത്രപ്രവർത്തകനായി, ജ്വാലയുടെ എഡിറ്ററായി. പിന്നീട് മദ്രാസിൽ നിന്നിറങ്ങുന്ന ഇറങ്ങിയിരുന്ന എം ഗോവിന്ദൻ്റെ സമീക്ഷയുടെ എഡിറ്ററായി മാറി. ആ കാലമാണ് വിജയൻ്റെ സിനിമാമോഹത്തെ ഉണർത്തിയത്. ഉത്തരായനം എന്ന ചിത്രത്തിൽ തൊഴിലാളി വിരുദ്ധനായ തൊഴിലാളിയായി വേഷമിട്ടു വിജയൻ. ഭാരതിരാജയാണ് വിജയനെ കൈപിടിച്ചുയർത്തിയത്. എം ഗോവിന്ദന്റെ റെക്കമെൻഡേഷൻ പ്രകാരം ഭാരതിരാജയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി വിജയൻ മാറി. വിജയന്റെ കഴിവ് കണ്ടറിഞ്ഞ ഭാരതിരാജ തൻ്റെ കിഴക്കേ പോകും റെയിൽ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് ശക്തമായ ഒരു വേഷം നൽകി. ഒരു പട്ടാളക്കാരൻ്റെ വേഷം. മീശയൊക്കെ ചുരുട്ടി അങ്ങനെ നിൽക്കുന്ന പട്ടാളക്കാരൻ്റെ വേഷം വിജയൻ അതിമനോഹരമായി ചെയ്തു. കിഴക്കേ പോകും റെയിൽ ഹിറ്റായി. വിജയൻ ആ ഒറ്റ ചിത്രത്തിലൂടെ സൂപ്പർതാരമായി മാറുകയും ചെയ്തു. പിന്നീട് നിറം മാറാത്ത പൂക്കൾ, പശി, മൺവാസനൈ, ഉതിരിപ്പൂക്കൾ തുടങ്ങിയ ഹിറ്റുകൾ വിജയൻ തമിഴ്നാട്ടിൽ തരംഗമായി മാറി. രജനീകാന്തും കമൽഹാസനും കഴിഞ്ഞാൽ വിജയനായി തമിഴ്നാട്ടിലെ സംസാര വിഷയം. മലയാള സിനിമയായ കള്ളിച്ചെല്ലമ്മയുടെ റീമേക്കായ പനിമരം എന്ന ചിത്രമാണ് വിജയനെ തകർത്ത് കളഞ്ഞത്. പനിമരം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് സംഭവിച്ചു, അപകടം സംഭവിച്ചു, കാലൊടിഞ്ഞു. വലിയ ഗുരുതരമായ അപകടമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഏറെക്കാലം അദ്ദേഹം ശയ്യാവലംബിയായി. ഈ സാഹചര്യത്തിൽ വിജയകാന്ത് കുതിച്ചു കയറി തമിഴ് സിനിമയിൽ. വിജയകാന്തിൻ്റെ വൈദേഹി കാത്തിരുന്നാൾ എന്ന ചിത്രം തമിഴിൽ സെൻസേഷണൽ ഹിറ്റായി മാറി.
അസുഖമൊക്കെ കഴിഞ്ഞ് വിജയൻ തിരിച്ചെത്തിയപ്പോൾ തമിഴ് സിനിമ മാറിയിരുന്നു. തമിഴ് സിനിമയിൽ വിജയകാന്തും കാർത്തികും പ്രഭുവും ഒക്കെ കടന്നു വന്നു. അവിടെ ഒരു കാഴ്ചക്കാരനായി നിൽക്കാൻ മാത്രമേ വിജയന് കഴിഞ്ഞുള്ളൂ. പിന്നീട് വില്ലൻ വേഷങ്ങളും സൈഡ് റോളുകളും ഒക്കെ ചെയ്ത് വിജയൻ തൻ്റെ അഭിനയ സപര്യ തുടർന്നു. സൂപ്പർതാര പദവി നഷ്ടപ്പെട്ടതിൽ അദ്ദേഹത്തിന് നിരാശയുണ്ടായിരുന്നു. ആ നിരാശ അദ്ദേഹത്തെ മദ്യാസക്തനാക്കി മാറ്റി. മറ്റൊന്ന് വിജയന്റെ വ്യക്തി ജീവിതം. അതൊരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. കള്ളിനും പെണ്ണിനും വേണ്ടി പിന്നീട് വിജയൻ ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് തമിഴിൽ ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ആ പ്രതിഫലം ഒന്നും സൂക്ഷിച്ചു വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ മദ്രാസിലെ കോടമ്പാക്കത്തുള്ള ഒറ്റമുറി വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. അദ്ദേഹം ശക്തമായ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങവെയാണ് ഹൃദയസ്തംഭനത്താൽ മരണമടഞ്ഞത്. ഒരു കാലത്തെ സൂപ്പർ താരം, എന്താ പറയുക, മണിമാളികയിൽ വസിച്ചിരുന്ന താരം മരിച്ചു കിടന്നത് തമിഴ്നാട്ടിലെ കോടമ്പാക്കത്തുള്ള, ചെന്നൈയിലെ കോടമ്പാക്കത്തുള്ള ഒറ്റമുറി വീട്ടിൽ. ദുരന്തമൊന്ന് ആലോചിച്ച് നോക്കണേ, ഇതാണ് ദുരന്തം. ജീവിതം കുത്തഴിഞ്ഞു പോയാൽ പിന്നീട് തിരിച്ചു പിടിക്കാൻ വലിയ പ്രയാസമാണ്. ഒരിക്കൽ കൈവിട്ടാൽ പിന്നീട് തിരിച്ചു പിടിക്കാൻ വലിയ പ്രയാസം. അത് വിജയൻ തിരിച്ചറിഞ്ഞില്ല. വിജയനൊരു പാവമായിരുന്നു. തമിഴ് സിനിമയിലെ ഉള്ളുകളികൾ അല്ലെങ്കിൽ സിനിമയിലെ ഉള്ളുകളികൾ അതൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. കൊച്ചി രാജാവ് തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ, മലയാളത്തിലെ കൊച്ചി രാജാവ് തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചു. അസാമാന്യമായ അഭിനയശേഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വിജയൻ വെറും നടൻ മാത്രമല്ല, തിരക്കഥാകൃത്ത് കൂടിയാണ്. ആനയ്ക്കൊരുമ്മ, ശംഖുപുഷ്പം തുടങ്ങിയ മലയാള സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. ശംഖുപുഷ്പത്തിലൂടെയാണ് തിരക്കഥാ രംഗത്ത് അദ്ദേഹം കടന്നു വരുന്നത്. പിന്നീട് ആനയ്ക്കൊരുമ്മ അടക്കമുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥയൊരുക്കി. പ്രതിഫലം കണക്ക് പറഞ്ഞു വാങ്ങിക്കാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പ്രതിഫലത്തിന് പകരം മദ്യം വാങ്ങിക്കൊടുത്ത് വിജയനെ പല നിർമ്മാതാക്കളും പറ്റിച്ചു. മദ്യവും പെണ്ണും ഒക്കെ വിജയന്റെ വീക്ക്നെസ്സായി മാറി. കുടുംബത്തിൽ നിന്ന് അദ്ദേഹം അകന്നു. EK നായനാരുടെ സഹോദരിയുടെ മകളാണ് വിജയന്റെ ഭാര്യ.
സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് സിനിമയിലൂടെ സമ്പത്ത് വർദ്ധിപ്പിച്ച് വിജയൻ അങ്ങനെ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെ നേടി. പക്ഷേ വിജയൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹം കള്ളും മറ്റ് ഭക്ഷണവും വാങ്ങിയൊക്കെ കൊടുത്ത ഒരൊറ്റ സുഹൃത്തുക്കളും എത്തിയില്ല. നടൻ വിജയകാന്ത് മാത്രമാണ് വിജയനെ കാണാൻ എത്തിയത് എന്നത് ശ്രദ്ധേയം. രജനീകാന്തും കമൽഹാസനും ഒന്നും ഒരു അനുശോചന കുറിപ്പ് പോലും ഇറക്കിയില്ല. തമിഴ് രാഷ്ട്രീയവും തമിഴിലെ രാഷ്ട്രീയക്കാരും അദ്ദേഹത്തെ മറന്നു. എന്തായാലും അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനാണ് സിനിമ കേരള അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞത്. ഒരു കാലത്തെ തലമുറയുടെ മനസ്സിൽ ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു meesa vijayan എന്ന വിജയൻ. ഒരു കാലത്തെ തലമുറ അദ്ദേഹത്തെ കൊണ്ടാടിയിരുന്നു. ഒരു കാലത്തെ തലമുറ അദ്ദേഹത്തെ ആവേശപൂർവം സ്വീകരിച്ചിരുന്നു. സ്ക്രീനിൽ അദ്ദേഹത്തിൻ്റെ മുഖം തെളിയുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണുമ്പോൾ കൈയടിച്ചിരുന്ന ഒരു തലമുറ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു. മലയാളത്തിലും അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമായി 100-ലേറെ ചിത്രങ്ങളിലാണ് meesa vijayan അഭിനയിച്ചത്. ശക്തമായ വേഷങ്ങൾ ചെയ്തു അദ്ദേഹം. മലയാളത്തിൽ അദ്ദേഹം അഭിനയിച്ച കയം എന്ന ചിത്രം വളരെ ശ്രദ്ധേയമാണ്. അതിൽ ചുഴലി രോഗമുള്ള ഒരു യുവാവിൻ്റെ വേഷമാണ് അദ്ദേഹം ചെയ്തത്. ശങ്കർ നായകനായ ഗുഹ എന്ന ചിത്രത്തിലെ പ്രഭു എന്ന വേഷവും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ വേഷമായിരുന്നു. നന്നായി അഭിനയിക്കാൻ കഴിയുമായിരുന്നു വിജയന്. അതിഭാവുകത്വമില്ലാതെ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഓവർ ആക്ടിങ് തമിഴിൽ അനിവാര്യമായ സമയത്ത് ഓവർ ആക്ട് ചെയ്യാതെ തൻ്റേതായ രീതിയിൽ അദ്ദേഹം അഭിനയിച്ചു. അതായിരുന്നു വിജയൻ്റെ പ്രത്യേകത. വിജയൻ നിന്നില്ല. വിജയനെ ആരും ഓർക്കുന്നുമില്ല. അത് അങ്ങനെയാണ്, സിനിമ അങ്ങനെയാണ്. ആരും ആരെയും ഓർക്കില്ല, അതങ്ങ് കടന്നു പോകും. മാർക്കറ്റുള്ളപ്പോൾ എല്ലാവരും ഓർക്കും, മാർക്കറ്റ് കുറയുമ്പോൾ എല്ലാവരും അവഗണിക്കും. അങ്ങനെയൊരു ലോകമാണ് സിനിമയുടേത്. ആ സിനിമാ ലോകത്തിൻ്റെ ഉള്ളുകളികൾ അറിയാതെ പോയ നടനായിരുന്നു, സാഹിത്യകാരനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, പത്രാധിപരായിരുന്നു meesa vijayan എന്ന വിജയൻ.